പശു മാംസം കൈവച്ചാൽ maharashtraയിൽ എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. ഇന്നലെ രാത്രിയാണ് മധ്യപ്രദേശിലെ ഇൻഡോറിൽ ഞങ്ങൾ എത്തിയത്. രാവിലെ തന്നെ ഇൻഡോറിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും ചെക്കൗട്ട് ചെയ്തിറങ്ങി. വൈകുന്നേരത്തോടുകൂടി മഹാരാഷ്ട്ര എത്തുകയാണ് ഇന്നത്തെ ലക്ഷ്യം. ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. വണ്ടിയുടെ വാഷർ ടാങ്ക് കാലിയാണ്. ഹോട്ടലിൽ നിന്ന് തന്നെ അല്പം വെള്ളം പിടിച്ച് വാഷർ ടാങ്ക് ഫില്ല് ചെയ്ത് യാത്ര തുടങ്ങി. രാവിലെ എട്ട് മണിയായിരിക്കുന്നു. റോഡിലൊന്നും വലിയ തിരക്ക് കാണാനില്ല. പക്ഷെ റോഡെല്ലാം നല്ല ക്ലീനാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമാണ് ഇൻഡോർ. വൃത്തി വാക്കിൽ മാത്രമല്ലെന്ന് ഈ കാഴ്ചകൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. എവിടെയും ഒരു തുണ്ട് കടലാസ് പോലും കാണാനില്ല. റോഡുകളെല്ലാം എത്രമാത്രം വൃത്തിയായിട്ടാണ് ഇവർ പരിപാലിച്ചു പോരുന്നത്. നഗരപ്രദേശമാണെങ്കിലും വീതിയേറിയ റോഡുകളാണ് ഇവിടെയുള്ളത്. റോഡിന് ഇരുവശവും വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. റോഡിന് നടുവിൽ ബസ് സ്റ്റോപ്പ് കണ്ടുകൊണ്ടാണ് ശ്രദ്ധിച്ചത്. റോഡിന് നടുവിലൂടെ ഒരു പ്രത്യേക ലൈൻ പോകുന്നുണ്ട്. ഈ ലൈൻ പൊതുഗതാഗതത്തിനു വേണ്ടി മാത്രമുള്ളതാണ്. റോഡിന്റെ നടുവിൽ തന്നെ ബസ് സ്റ്റോപ്പുകളും സജ്ജീകരിച്ചിരിക്കുന്നു. ബസ് സർവീസുകൾക്കും ആംബുലൻസിനും മാത്രമാണ് ഈ ലൈനിലൂടെ പോകാൻ സാധിക്കുക. ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കി പൊതുഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടിയാവും ഇത്തരം പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്തരം രീതികൾ നമ്മുടെ നാട്ടിലും അനുകരിക്കാവുന്നതാണ്. ഒന്നുമല്ലെങ്കിലും പ്രൈവറ്റ് ബസ്സുകളുടെ മത്സരയോട്ടമെങ്കിലും ഒഴിവാക്കാൻ സാധിക്കും. നഗരത്തിന്റെ പലയിടങ്ങളിലും ഇപ്പോഴും ശുചീകരണ ജോലികൾ നടക്കുന്നു. എത്ര വൃത്തിയായും ഭംഗിയായുമാണ് ഈ നഗരം പരിപാലിച്ചു പോരുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. എട്ടരയോടെ ഒരു ചായ കുടിക്കുന്നതിനെ വഴിയരികിൽ കണ്ട ഒരു കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കിയതാണ്. നല്ല ഭംഗിയുള്ള ഒരു ചായക്കടയിലാണ് ചായ കുടിക്കാൻ കയറിയിട്ടുള്ളത്. ചായ മാത്രമല്ല, ഹോം മെയ്ഡ് കുക്കീസും കടയിൽ ലഭ്യമാണ്. ചായക്കടയിൽ നിന്നും ചായ വാങ്ങി ഫുട്പാത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന കസേരയിലിരുന്ന് ചായ കുടിക്കുന്നവർ, വഴിയരികിലെ തട്ടുകടയിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങി കഴിക്കുന്നവർ, സ്കൂളിലേക്കോ മറ്റോ നടന്നു നീങ്ങുന്ന കുട്ടികൾ. ഇൻഡോറിലെ പ്രഭാത കാഴ്ചകളും കണ്ടു നിന്ന് ചായയും കുടിച്ച് അല്പം കുക്കീസും പാഴ്സൽ വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. ശുചീകരണ ജോലി കഴിഞ്ഞ് പോകുന്ന തൊഴിലാളികളാണെന്ന് തോന്നുന്നു. കയ്യിൽ വലിയ ചൂലുകൾ പിടിച്ചിരിക്കുന്നു. ട്രാഫിക് നിയമങ്ങളൊന്നും ഇവിടെയുള്ളവർ പാലിക്കുന്നതായി തോന്നുന്നില്ല. ആരും ഹെൽമറ്റൊന്നും വെച്ച് കാണുന്നില്ല. വഴിയരികിൽ വലിയ രൂപങ്ങളുണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. എന്താണെന്നറിയാനുള്ള കൗതുകം കൊണ്ടാണ് ഇറങ്ങി നോക്കിയത്. ചെറുതും വലുതുമായ പലതരത്തിലുള്ള പ്രതിമകൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഉത്സവ ഘോഷയാത്രയ്ക്കും മറ്റും ഉപയോഗിക്കുന്ന രൂപങ്ങളാണെന്നാണ് തോന്നുന്നത്. രൂപങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ ചക്രങ്ങൾ പിടിപ്പിച്ചിരിക്കുന്നു. ബിൽഡിങ്ങിന്റെ ബോർഡ് കണ്ടപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ഇത് ഇത്തരം രൂപങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറിയാണ്. ഫാക്ടറിയിൽ നിർമ്മിച്ചിട്ടുള്ള രൂപങ്ങളാണ് ഈ പുറത്തു വെച്ചിരിക്കുന്നത്. അല്പസമയം കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. പത്ത് മണിയോടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനെ ഒരു ധാബയിൽ കയറിയതാണ്. പ്രധാനമായും ലോറി തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ധാബയാണ്. ഒരു പ്ലേറ്റ് പൂരിയും ഒരു പ്ലേറ്റ് ആലു പൊറോട്ടയുമാണ് ഓർഡർ നൽകിയത്. എന്നാൽ ഭക്ഷണം വന്നപ്പോൾ ഒരു നാല് പേർക്കെങ്കിലും കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. പതിനൊന്നരയോടെ മധ്യപ്രദേശിൽ നിന്നും മഹാരാഷ്ട്രയിലേക്ക് കടന്നു. മഹാരാഷ്ട്രയിലേക്ക് കടന്നതും ചെറിയൊരു കവലയിൽ അത്യാവശ്യം തിരക്ക് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. എന്തോ നാട്ടുചന്തയാണ് ഇവിടെ നടക്കുന്നതെന്ന് തോന്നുന്നു. സംഭവം ചന്ത തന്നെയാണ്. ഗ്രാമങ്ങളിൽ ആഴ്ചയിൽ ഒരു ദിവസം നടക്കുന്ന ചന്തയാണ്. ഉപ്പുതൊട്ട് കർപ്പൂരം വരെ ചന്തയിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഈ അടുക്കി വെച്ചിരിക്കുന്നത് ഉണക്കമീനാണ്. ഇത്തരത്തിലുള്ള ഉണക്കമീൻ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. എല്ലാം പുഴമീൻ ഉണക്കിയതാണെന്ന് തോന്നുന്നു. പലതരത്തിലുള്ള ഉണക്കമീനുകളുണ്ട്. എല്ലാം ചെറിയ മീനുകളാണ്. തനി നാടൻ ആൾക്കാരാണ് ചന്തയിൽ വന്നിട്ടുള്ളതെല്ലാം. പരമ്പരാഗത വേഷം ധരിച്ചവർ.
പരമ്പരാഗത വസ്തുക്കൾ വിൽക്കുന്നവർ. ഇത്തരം യാത്രകളിൽ മാത്രമാണ് ഇങ്ങനെയുള്ള ചന്തകൾ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നമ്മളിൽ പലർക്കും ഇപ്പോഴും ഇത്തരം ചന്തകൾ നിലനിൽക്കുന്നുണ്ടെന്ന് അറിയുന്നത് തന്നെ ഒരു അത്ഭുതമായിരിക്കും. എന്നാൽ ഉത്തരേന്ത്യയിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്. അല്പസമയം ചന്തയിലെ കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം യാത്ര തുടർന്നു. മഹാരാഷ്ട്രയിലെ ധുല എന്ന് പറയുന്ന ഒരു പ്രദേശത്തിനടുത്ത് ഒരു ടോൾ പ്ലാസയിൽ എന്തോ സംഘർഷം നടക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. എന്താണെന്നറിയാനായി ആൾക്കൂട്ടത്തിനടുത്തേക്ക്. പശുവിറച്ചി കടത്തുന്നെന്നാരോപിച്ച് നാട്ടുകാർ വാഹനം തടഞ്ഞതാണ്. വാഹനം തടഞ്ഞ നാട്ടുകാർ പരിശോധന നടത്തി. വീപ്പകൾ കൊണ്ട് മറച്ച നിലയിൽ വാഹനത്തിൽ ഗോമാംസം ഉണ്ടായിരുന്നു. ഡ്രൈവറെയും സഹായിയെയും നാട്ടുകാർ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നു. കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചവരെ നാട്ടുകാർ തന്നെ പിടിച്ചു മാറ്റുന്നു. ആരൊക്കെയോ ചേർന്ന് പോലീസിനെ വിളിക്കുന്നു. നിമിഷ നേരം കൊണ്ട് പോലീസ് എത്തുന്നു. പശുവിറച്ചി കടത്താൻ ശ്രമിച്ച ആളിനെയും വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നു. ഇറച്ചി കടത്താൻ ശ്രമിച്ചതിന്റെ പേരിൽ എന്തിനാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തതെന്ന് കൂടി നിന്ന ആളോട് തന്നെ തിരക്കി. സംഭവം മഹാരാഷ്ട്രയിൽ ഗോവധം നിരോധിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് പോലീസ് കൊണ്ടുപോയതെന്നാണ് നാട്ടുകാരന്റെ മറുപടി. നിമിഷ നേരം കൊണ്ട് സംഘർഷ പ്രദേശം ശാന്തമായി. എല്ലാവരും പിരിഞ്ഞു പോകുന്നത് കണ്ടതോടെ ഞങ്ങളും യാത്ര തുടർന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം നേരിട്ട് കാണുന്നത്. കുറച്ചു നേരത്തേക്ക് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞങ്ങൾ. രണ്ടര കഴിഞ്ഞതോടെ വണ്ടിയിൽ ഡീസൽ നിറയ്ക്കുന്നതിനെ ഒരു പമ്പിലൊതുക്കി. തൊണ്ണൂറ് രൂപയാണ് ഇന്നത്തെ ഇവിടുത്തെ ഡീസൽ നിരക്ക്. മൂവായിരത്തി ഒരുന്നൂറ്റി എട്ട് രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. ഡീസലും അടിച്ച് യാത്ര തുടർന്നു. വിജനമായ വിശാലമായ ഹൈവേ. ഹൈവേയുടെ ഇരുവശങ്ങളിലും വിശാലമായ കൃഷിയിടങ്ങൾ. കൃത്യമായ ഇടവേളകളിൽ വാഹനം വഴിയരികിൽ നിർത്തി വിശ്രമിച്ചാണ് യാത്ര. മൂന്ന് മണിയോടെ അല്പനേരത്തെ വിശ്രമത്തിനായി വണ്ടി വഴിയരികിൽ നിർത്തിയതാണ്. ഒരു പരുത്തിപ്പാടത്തിന്റെ സൈഡിലാണ് വണ്ടി നിർത്തിയത്. വിളവെടുക്കാൻ പാകമായ കോട്ടൺ ചെടികളാണ് ഈ നിൽക്കുന്നത്. പഞ്ഞിക്കാകളെല്ലാം പൊട്ടി പഞ്ഞി പുറത്തു വന്നു തുടങ്ങിയിരിക്കുന്നു. അല്പസമയം നിന്ന് കൃഷിയിടത്തിലെ കാഴ്ചകളും കണ്ട് വിശ്രമത്തിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. ഹൈവേ യാത്രയാണെങ്കിലും കാണുന്ന കാഴ്ചകളെല്ലാം തന്നെ ഗ്രാമീണ കാഴ്ചകൾ തന്നെ. ഇടയന്മാർ ആടിനെ മേയ്ക്കലും കഴിഞ്ഞു വരുന്ന വഴിയാണിത്. കുടുംബം ഒന്നാകെയാണ് ആടിനെ മേയ്ക്കാൻ പോയതെന്ന് തോന്നുന്നു. കാളവണ്ടിയിൽ നിറയെ വിറകുകളും ശേഖരിച്ചിട്ടുണ്ട്. പാകം ചെയ്ത് കഴിക്കാനുള്ള സാധനങ്ങളും പാത്രങ്ങളും വെള്ളവും എല്ലാം കൊണ്ടാണ് ഇവർ ആടിനെ മേയ്ക്കാൻ പോകുന്നത്. മുതിർന്നവർ കാളവണ്ടിയിൽ മുമ്പേ പോകുമ്പോൾ കുട്ടികൾ ആടിനെ മേയിച്ചു കൊണ്ടുവരുന്നതേയുള്ളൂ. ഒരു കൂട്ടത്തിൽ തന്നെ നൂറുകണക്കിന് ആടുകളുണ്ട്. രണ്ടോ മൂന്നോ കൂട്ടങ്ങളായിട്ടാണ് ഇടയസംഘത്തിന്റെ യാത്ര. കാഴ്ചകൾ കണ്ടു നിന്ന് സമയം പോകുന്നത് അറിയുന്നതേയില്ല. പതിനഞ്ചോളം ആൾക്കാരുണ്ട് ഈ ലോറിയുടെ ക്യാബിന് മുകളിൽ. ഇത്തരം കാഴ്ചകളൊക്കെ ഹൈവേ യാത്രയിൽ സർവ്വസാധാരണമാണ്. ഇതിപ്പോൾ നടക്കുന്നത് കേരളത്തിലായിരുന്നെങ്കിൽ എത്രമാത്രം വലിയ വാർത്തയായേനെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ചലിസ്ഗഡ് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് കണ്ടതാണ്. ഒരു വലിയ സോളാർ പാടമാണ് കാണുന്നത്. ഒരു പ്രദേശമാകെ വ്യാപിച്ചു കിടക്കുന്നു. കിലോമീറ്ററുകളോളം വലുപ്പമുള്ള സോളാർ പാടമെന്ന് വേണമെങ്കിൽ പറയാം. ഈ പ്രദേശത്ത് എവിടെയോ പഞ്ചസാര മില്ലുണ്ടെന്ന് തോന്നുന്നു. കാളവണ്ടികളിൽ കരിമ്പും വെട്ടിക്കൊണ്ടുപോകുന്ന കർഷകരാണ് ഈ കാണുന്നത്. ഈ വഴികളിലെല്ലാം ഇത്തരത്തിലുള്ള ധാരാളം കാളവണ്ടികൾ കാണാനുണ്ട്. കരുതിയതുപോലെ തന്നെ ആ കാണുന്നതാണ് പഞ്ചസാര മില്ല്. കണ്ടിട്ട് വലിയൊരു മില്ലാണെന്ന് തോന്നുന്നു. വഴിയരികിലെല്ലാം പലതരത്തിലുള്ള കച്ചവടക്കാരുണ്ട്. പ്രധാനമായും പേരക്കായും അത്തിപ്പഴവുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അല്പം അത്തിപ്പഴം വാങ്ങാമെന്ന് കരുതി ഒരു കടയിലിറങ്ങിയതാണ്. അത്തിപ്പഴത്തിന് ഇവിടെ കിലോയ്ക്ക് നൂറ് രൂപയാണ് വില. പേരക്കായ്ക്കാകട്ടെ അൻപത് രൂപ കിലോയ്ക്ക് വില. ഈ പ്രദേശങ്ങളിൽ ഉണ്ടാവുന്ന നാടൻ പേരക്കയാണ്. പൊതുവെ ഞാൻ പേരയ്ക്ക കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത ആളാണ്. എന്നാൽ സാമ്പിളായി ഒരു പീസ് തന്നതോടെ കുറച്ച് പേരയ്ക്ക കൂടി വാങ്ങിയേക്കാമെന്ന് കരുതി. കാരണം അത്രമാത്രം ടേസ്റ്റായിരുന്നു ഈ പേരയ്ക്കായ്ക്കുണ്ടായിരുന്നത്. പൊതുവെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പേരയ്ക്കയുടെ ടേസ്റ്റുമായി ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ പോലും സാധിക്കാത്തത്ര ടേസ്റ്റ്. പേരയ്ക്കായും ഫിഗും കഴിച്ചാണ് ഇപ്പോഴുള്ള യാത്ര.
ആറുമണി അടുക്കാറായതോടെ വീണ്ടും അല്പനേരത്തെ വിശ്രമത്തിനായി വണ്ടി വഴിയരികിൽ ഒതുക്കി. ഈ പ്രദേശങ്ങളിലെല്ലാം ധാരാളം ഓറഞ്ച് ജ്യൂസ് കടകളുണ്ട്. ഇവിടങ്ങളിലെല്ലാം ധാരാളം ഓറഞ്ച് കൃഷി ഉണ്ടെന്ന് തോന്നുന്നു. ഒരു വലിയ ഗ്ലാസ് ഓറഞ്ച് ജ്യൂസിന് ഇരുപത് രൂപ മാത്രമാണ് ഇവിടെയുള്ള വില. രണ്ട് ഗ്ലാസ് ഓറഞ്ച് ജ്യൂസ് പറഞ്ഞു. നല്ല ഫ്രഷായിട്ട് അപ്പോൾ തന്നെ അടിച്ചു തരുന്ന രുചികരമായ ജ്യൂസ്. ജ്യൂസും കുടിച്ച് അല്പനേരത്തെ വിശ്രമം. ഈ സമയം കൊണ്ട് മഹാരാഷ്ട്രയിലെ ബീഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ന് ഞങ്ങൾക്ക് താമസിക്കാനായി ഒരു ഹോട്ടൽ ഓൺലൈനിൽ ബുക്ക് ചെയ്തു. ബീഡെത്താൻ ഇനി അധിക ദൂരമില്ല. സമയം ആറര കഴിഞ്ഞിരിക്കുന്നു. നേരം നല്ലതുപോലെ ഇരുട്ടിയിരിക്കുന്നു. ഏഴുമണി കഴിഞ്ഞതോടെ ബീഡിൽ ഞങ്ങൾക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി നേരെ റൂമിലേക്ക്. തരക്കേടില്ലാത്ത റൂമാണ് ബീഡിൽ കിട്ടിയിട്ടുള്ളത്. ഫ്രഷപ്പായി ഹോട്ടലിൽ തന്നെ ഡിന്നറിന് ഓർഡർ നൽകി. ചിക്കൻ മഞ്ചൂരിയാനും ചപ്പാത്തിയുമാണ് ഓർഡർ നൽകിയത്. തരക്കേടില്ലാത്ത ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുമുള്ള ഫുഡാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നാളെ രാവിലെ തന്നെ എഴുന്നേറ്റ് യാത്ര തുടരണം. നാളത്തെ ലക്ഷ്യം ബാംഗ്ലൂരാണ്. യാത്രകൾ തുടരുകയാണ്.